Chembaneerpoovu serial വരാനിരിക്കുന്ന എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിന്റെ വിശേഷങ്ങൾ കേൾക്കാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഐക്കാട്ടിലും അതുപോലെ പിൻ കമന്റായിട്ടും കൊടുത്തേക്കാവേ. ബാക്കി വിശേഷങ്ങൾ നോക്കാം. രേവതി അടുക്കളയിൽ നിൽക്കുന്ന സമയത്ത് സച്ചി അങ്ങോട്ട് ഒരു ചായ താ എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ടേ. ഞാൻ ആടി ആടി ക്ഷീണിച്ചു എന്നുള്ള കാര്യം പറയുമ്പോൾ അതിന് നിങ്ങളെവിടെ ആടിയത്? അതല്ല, നിങ്ങളുടെ ആട്ടം കണ്ടിട്ട് ഞാൻ ക്ഷീണിച്ചു പോയതാണ്. അല്ല, നിങ്ങളുടെ അമ്മ പറയുന്നുണ്ടല്ലോ എല്ലാത്തിനും ഞാനാണ് കാരണം എന്നുള്ള കാര്യത്തെക്കുറിച്ച്, അത് ശരിയല്ല എന്ന് സച്ചി ചോദിക്കുന്ന സമയത്ത് അല്ല, നിങ്ങളെന്താ സച്ചിയേട്ട അങ്ങനെ പറയുന്നത്? നിന്റെ അടുത്ത് ആരാണ് അങ്ങനെ ഡാൻസ് കളിക്കാൻ വേണ്ടി പറഞ്ഞത്? സച്ചിയേട്ടനും കൂടി ചേർന്നിട്ടല്ലേ ഡാൻസ് കളിച്ചത്? ഞാൻ സ്റ്റാർട്ടിങ്ങിൽ നിർത്തിയില്ലേ, നീ വലിയ കോമ്പറ്റീഷൻ പോലെ നല്ല ഡാൻസുകാരിയെ പോലെ ഭയങ്കര കോമ്പറ്റേറ്റ് ചെയ്ത് ആടിയിട്ടുണ്ടായിരുന്നല്ലോ. ഇപ്പോ നിങ്ങൾ എന്താ പറയുന്നു വരുന്നത്? ഞാൻ കാരണമാണ് നിങ്ങളുടെ അമ്മയ്ക്ക് കഴുത്തിന് ഉളുക്ക് വന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ചാണോ? നീ എന്തായാലും ഇങ്ങനെയൊന്നും ഡാൻസ് കളിക്കണ്ടായിരുന്നോ എന്നുള്ള കാര്യം സച്ചി പറയുമ്പോ നിങ്ങളുടെ അമ്മയല്ലേ പറഞ്ഞത് എങ്ങനെയാണ് ഡാൻസ് കളിക്കുന്നത് എന്നുള്ള കാര്യം നോക്കിയതിന് ശേഷം മാത്രമേ പഠിപ്പിച്ചു തരൂ എന്നുള്ള കാര്യം. അതുകൊണ്ട് നിങ്ങളുടെ അമ്മ കളിച്ചതുപോലെ തന്നെയാണല്ലോ ഞാനും കളിച്ചത്. ഏയ് അല്ലല്ല, നീ അമ്മയേക്കാൾ ഒരു പടി മുകളിലായിരുന്നു ഡാൻസ് കളിച്ചത്, കുറച്ചൊന്ന് കൺട്രോൾ ചെയ്യായിരുന്നു നിനക്ക് എന്നൊക്കെ പറയുമ്പോ ഓ, അപ്പൊ നിങ്ങളും പറയുന്നത് നിങ്ങളെ അമ്മ പറയുന്നത് പോലെ ഞാൻ മനഃപൂർവ്വം നിങ്ങളുടെ അമ്മയ്ക്ക് ഇങ്ങനെ സംഭവിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാന്നുള്ള കാര്യമല്ലേ ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് രേവതി ഇങ്ങനെ തിരിഞ്ഞു നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും സച്ചി പുറകെ ചെന്നിട്ട് ഇല്ല രേവതി, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. പിന്നെ നിങ്ങൾ എന്താ ഉദ്ദേശിച്ചത്? ആദ്യം നിങ്ങൾ പറഞ്ഞിട്ടല്ലേ ഞാൻ ഡാൻസ് പഠിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ അമ്മയുടെ അടുത്ത് പോയത്, അത് നിങ്ങൾ മറക്കണ്ട. ഡാൻസ് പഠിക്കാൻ വേണ്ടിയിട്ട് ചെല്ലാൻ വേണ്ടി പറഞ്ഞതൊക്കെ എന്റെ പ്ലാനാണ്, പക്ഷേ ഇങ്ങനെ കഴുത്തുളുക്കാൻ വേണ്ടി മാത്രമുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് എന്റെ പ്ലാൻ അല്ലല്ലോ. ആഹാ, അപ്പൊ നിങ്ങൾ അങ്ങനെയാണല്ലേ പറയുന്നത്? ശരിയാണ്, എല്ലാം എന്റെ പ്ലാൻ തന്നെയാണ്. ഞാൻ കല്യാണം കഴിച്ച് ഇങ്ങോട്ടേക്ക് വന്നത് തന്നെ നിങ്ങളുടെ അമ്മയുടെ പെടലി ഉളുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. നിങ്ങളും കുറച്ച് എന്റെ അടുത്ത് നിന്ന് മാറി നിന്നോ, അല്ലെങ്കിൽ നിങ്ങളുടെ കൈക്കും കാലിനൊക്കെ എന്തെങ്കിലും ഒരു അപകടം പറ്റും. ഇതിനെന്തിനാ രേവതി നീ ഇങ്ങനെ ചൂടാവുന്നത്? പിണങ്ങല്ലേ എന്നൊക്കെ പറഞ്ഞ് അടുത്തേക്ക് ചെല്ലുമ്പോഴേക്കും ഒന്നും വേണ്ട, നിങ്ങളും നിങ്ങളുടെ അമ്മയുടെ പക്ഷത്തേക്ക് മാറിയല്ലേ. രേവതി, ഞാൻ ഏത് കക്ഷിയിൽ ചേർന്നാലും എന്റെ വോട്ട് നിനക്ക് തന്നെയാണ്, അതിന്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾ ഐഡിയ ഉണ്ടാക്കും, നിങ്ങൾ എന്നെ കൂട്ടിക്കൊണ്ടു പോകും, എന്നിട്ട് ഡാൻസ് പഠിക്കാൻ വേണ്ടി പറയും. അവസാനം എല്ലാം കഴിയുന്ന സമയത്ത് എല്ലാത്തിനും പഴി എന്റെ മേൽ വരികയും ചെയ്യും. മര്യാദയ്ക്ക് നിങ്ങൾ പൊക്കോ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യത്തിലാണ് കേട്ടോ നമ്മുടെ രേവതി. ദേഷ്യം പിടിച്ച് നിൽക്കുന്ന രേവതിയെ നോക്കി ചിരിക്കുമ്പോ എന്താന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ടേ. അല്ല, ഞാനൊരു ചായ ചോദിച്ചിരുന്നു. ഓഹോ, ചായ വേണമല്ലേ നിങ്ങൾക്ക്? അതിന് മാത്രം ഞാൻ വേണം. ഇനി ഞാനുണ്ടാക്കിയ ചായ കുടിച്ചിട്ട് നിങ്ങളെ വായനുള്ളിൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ പഴിയും എന്റെ നേർക്കന്നെ വരും. അതുകൊണ്ട് നിങ്ങൾ തന്നെ ചായ ഉണ്ടാക്കിക്കോ എന്ന് പറഞ്ഞിട്ട് പാത്രം സച്ചിയുടെ കയ്യിൽ വെച്ചുകൊണ്ട് രേവതി അങ്ങോട്ട് പോവുകയാണ്. രേവതി പോയി കഴിഞ്ഞതിന് ശേഷം സച്ചി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ചായ ഉണ്ടാക്കി തരുന്നവരെങ്കിലും വായ അടക്കി വെക്കണമായിരുന്നു, ചുമ്മാ തമാശയായിട്ട് പറഞ്ഞതാണ്, അവളെല്ലാം സീരിയസ് ആക്കി എടുത്തു. രേവതി അവിടുന്ന് നേരെ പോകുന്നത് ചന്ദ്രയ്ക്ക് അരികിലേക്കാണ്. അരി അളക്കുന്ന സേറില്ലേ, അതെടുത്തിട്ട് കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതാണ് കഴുത്തിന്റെ ഇവിടെ വെച്ചിട്ട് കിടക്കാൻ വേണ്ടിയിട്ട് ആ ഉളുക്ക് ശരിയാക്കാൻ വേണ്ടി വന്ന ആ സ്ത്രീ പറഞ്ഞിട്ട് പോയത്. ഇതാ അമ്മേ, ഇത് കഴുത്തിന്റെ അവിടെ വെച്ചിട്ട് കിടന്നോ എന്നുള്ള കാര്യം പറയുന്നുണ്ടേ.
എന്തായാലും നിനക്ക് നല്ല കുളു കുളുന്നുണ്ടാവുമല്ലേ, എന്നെ ഈ അവസ്ഥയിൽ കിടത്തിയപ്പോ നിനക്ക് സന്തോഷമായിട്ടുണ്ടാവുമല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, മറ്റുള്ളവരെ വേദനിപ്പിച്ചിട്ട് സന്തോഷിക്കുന്ന വിധമൊന്നും എനിക്കറിയത്തില്ല. അല്ലടി, ഈ ഭരതനാട്യം പഠിച്ച ഞാൻ ഇങ്ങനെ ഡാൻസ് കളിച്ചപ്പോഴേക്കും എന്റെ കഴുത്തൊളുക്കി, എന്നാ ആദ്യമായിട്ട് ഡാൻസ് കളിച്ച നിനക്ക് ഒരു കുഴപ്പമില്ലല്ലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴാണ് സച്ചി അത് കേട്ടും കൊണ്ട് അങ്ങോട്ടേക്ക് വരുന്നത്. കേട്ടില്ലേ രേവതി, അവർക്കിങ്ങനെ ആയതിലല്ല നിനക്കൊന്നും ആയില്ലല്ലോ എന്നുള്ളതിലാണ് ഇപ്പോ അമ്മയുടെ സങ്കടം അല്ലേ അമ്മ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ എന്നൊക്കെ പറയുന്നുണ്ട് ചന്ദ്ര. അത് കഴിഞ്ഞ് ചന്ദ്രയെന്ന് വിളിച്ചും കൊണ്ട് രവി അരികിലേക്ക് വരുമ്പോഴേക്കും ആ എന്താ രവിയേട്ടാ എന്ന് പറഞ്ഞിട്ട് എണീക്കാൻ നോക്കുകയാണ് പഴയതുപോലെ തന്നെ. പക്ഷെ അപ്പോഴേക്കും കഴുത്ത് ഇതാവുന്നുണ്ട്. നിന്റെ അടുത്ത് അനങ്ങാതെ കിടക്കണമെന്നല്ലേ ചന്ദ്ര പറഞ്ഞത്, നീ അവിടെ മര്യാദയ്ക്ക് കിടക്കെന്ന് ചന്ദ്രന്റെ അടുത്ത് രവി പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് അയ്യോ അമ്മ എന്ത് പറ്റി എന്നുള്ള കാര്യം ചോദിച്ചും കൊണ്ട് ശ്രുതി എത്തുന്നുണ്ട്. പുറകെ ശ്രുതിയും അമ്മയ്ക്ക് വേദന കുറവുണ്ടോ, നീ ഒന്ന് പോടാ, എന്റെ ജീവൻ പോകുന്ന വേദന ഉണ്ട് എന്നുള്ള കാര്യം പറയണേ. അങ്ങനെയാണെങ്കിൽ ആന്റി ഞാനൊരു പെയിൻ കില്ലർ കൊണ്ടു തരട്ടെ എന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോ ആ താ എന്ന് പറഞ്ഞ് കൈനീട്ടുവാണേ ചന്ദ്ര. പക്ഷെ അതൊന്നും വേണ്ട, അതെന്താ ഞാൻ രാവിലെ വരെ വേദന സഹിച്ചുകൊണ്ട് നടക്കണമെന്നാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് രവിയുടെ അടുത്ത് ചന്ദ്ര ചോദിക്കുമ്പോ അതല്ല, നിന്നെ തിരുമ്മി വിട്ട ആൾക്കാരെന്താ പറഞ്ഞത്, മെഡിസിൻ ഒന്നും കഴിക്കണ്ട എന്നല്ലേ, രാവിലെ ആകുമ്പോഴേക്ക് ശരിയായിക്കോളുന്നല്ലേ, അതുകൊണ്ട് അതുപോലെ തന്നെ ചെയ്താൽ മതി. തുടർന്ന് ശ്രീകാന്തും അതുപോലെ വർഷയും കൂടി അങ്ങോട്ട് വരുന്നുണ്ട്. വർഷം ഞാൻ പറയുന്നത് കേൾക്ക്, നീ അങ്ങോട്ട് പോണ്ടെന്ന് പറയുമ്പോൾ ഒന്ന് നിക്ക് ശ്രീകാന്ത്, എന്തായെന്നുള്ള കാര്യം നോക്കണ്ടേ എന്നുള്ള കാര്യമൊക്കെ ചോദിച്ചുകൊണ്ടാണ് വർഷ അങ്ങോട്ടേക്ക് വരുന്നത്. വേണ്ട വർഷ നീ വാ എന്ന് പറഞ്ഞിട്ട് വർഷ കൂട്ടിക്കൊണ്ട് വരുമ്പോഴത്തേക്ക് ഞാൻ കണ്ടിട്ട് വരാ എന്നുള്ള കാര്യം വർഷ പറയുന്നുണ്ട്. ഇവര് തമ്മിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടാണല്ലോ വരുന്നത്. എന്ത് പറ്റി വർഷ എന്നുള്ള കാര്യം രേവതി ചോദിക്കുന്ന സമയത്ത് ഞാൻ കണ്ടിട്ട് വരാ എന്നുള്ള കാര്യം പറഞ്ഞിട്ട് ഈ ശ്രീകാന്ത് സമ്മതിക്കുന്നില്ല. അത് കേട്ട ഉടനെ ചന്ദ്ര ചോദിക്കുന്നുണ്ട്, എന്റെ മരുമകളെ എന്നെ സ്നേഹത്തോട് കൂടിയിട്ട് കാണാൻ വേണ്ടി വരുവാണ്, അത് നീ എന്തിനാണ് തടുക്കുന്നത്, വാ മോളെ നീ ഇവിടെ വന്ന് നോക്ക് എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അമ്മ അവൾ അതിനു വേണ്ടി വന്നതല്ല, അവർ സേറ് വെച്ചിട്ട് കിടക്കാനാണ് പറഞ്ഞിരിക്കുന്നത്, അത് കാണാൻ വേണ്ടി വന്നതെന്ന് പറയുമ്പോ അയ്യോ ഞാനെന്താ ഇവിടെ വല്ല ഷോയോ മറ്റും നടത്തുന്നുണ്ടോ കാണാൻ വേണ്ടിയിട്ട്, ഓ ഇതൊക്കെ കാണാൻ വേണ്ടി വന്നിരിക്കുന്നു അവളെന്നൊക്കെ ചന്ദ്ര പറയുന്നുണ്ട്. ആഹാ ഇതാണല്ലേ ഇപ്പൊ സാധനം, ഇതിനകത്ത് എങ്ങനെ ആന്റി കിടക്കാന്നുള്ള കാര്യം ചോദിക്കുമ്പോ സച്ചി പറയുന്നുണ്ട് ഇതിന്റെ ഉള്ളിൽ കയറി കിടക്കുന്നേ, ഒന്ന് സച്ചിയേട്ടൻ മിണ്ടാതിരിക്കും വർഷേ, ഇത് ഇവിടെ ചെവി കഴുത്തിന്റെ അവിടെ വെച്ചിട്ടാണ് കിടക്കുക എന്ന് രേവതി പറയുന്നുണ്ട്. എന്തായാലും ചന്ദ്ര നീ ബെഡിലൊന്നും കിടക്കണ്ട, തറയിൽ കിടന്നാൽ മതി, ഇങ്ങനെ ഉളുക്കുന്നതൊക്കെ ശരിയാവണമെന്നുണ്ടെങ്കിൽ തറയിൽ കിടക്കുന്നതാണ് നല്ലത്. ഒരു കാര്യം ചെയ്, രേവതി എന്തായാലും ഇവിടെ കിടക്കട്ടെ, ഞാൻ സച്ചിയുടെ ഒപ്പം കിടന്നോളാം എന്ന് പറയണേ. അപ്പോഴേക്കും അവൾ എന്തിനാ എന്നുള്ള കാര്യം ചോദിച്ച് തിരിയുമ്പോഴേക്കും ആ എന്ന് പറയുന്നുണ്ട്. ഇതിനാണ് പറഞ്ഞത്, ഞാൻ നന്നായിട്ട് കിടന്നുറങ്ങിപ്പോവും, നീ എഴുന്നേറ്റാലും എനിക്കറിയാൻ വേണ്ടി പറ്റില്ല, നിനക്ക് എന്ത് വേണമെന്നുണ്ടെങ്കിലും രേവതി കൂടെ നിന്ന് നിനക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു തരും, രേവതി നീ നോക്കിക്കോ എന്നുള്ള കാര്യം പറയണേ. ശരിയെന്ന് രേവതിയും പറയുന്നുണ്ട്. ശരിയെന്ന് പറഞ്ഞതിന് ശേഷം എല്ലാവരുടെ പോയിക്കോളാൻ വേണ്ടി പറയുന്നുണ്ട് കേട്ടോ രവി. വർഷയെ വീണ്ടും വിളിക്കുന്നുണ്ട് ശ്രീകാന്ത്, ഞാൻ കണ്ടിട്ട് വരാ എന്ന് പറഞ്ഞിട്ട് വർഷ അവിടെ തന്നെ നിൽക്കുവാണ്. അങ്ങനെ റൂമില് ചന്ദ്രയും രേവതിയും ശ്രുതിയും വർഷയാണ് കേട്ടോ ഉള്ളത്. തറയിലെ രേവതി പാവിരിക്കുന്നുണ്ട്. ശ്രുതിയാണ് പിടിച്ചിട്ട് ചന്ദ്രയുടെ അടുത്ത് താഴെ കിടക്കാൻ വേണ്ടി പറയുന്നത്. ചന്ദ്രമതിയെ കിടത്തുന്ന ആ രംഗം കാണാൻ വേണ്ടിയിട്ട് വർഷ ചന്ദ്രമതി ഇങ്ങനെ കിടക്കാൻ വേണ്ടി പോകുന്ന അതേപോലെ തന്നെയൊക്കെ ആക്ഷൻ കാണിക്കുന്നുണ്ട്. സേറ് വെക്കുന്ന സമയത്ത് കുറച്ച് ലെഫ്റ്റ് കുറച്ച് റൈറ്റ് എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോഴേക്ക് ശ്രുതി ചോദിക്കുന്നുണ്ട്, ഇതെന്താ കാറിന് ബാക്കറ്റ് പറഞ്ഞു കൊടുക്കുകയാണോ ലെഫ്റ്റ് റൈറ്റ് എന്നൊക്കെ പറയുന്നത്, നീ ഒന്ന് ചുമ്മാതിരിക്കുന്നു പറയണേ. അങ്ങനെ ചന്ദ്രയെ താഴെ കിടത്തുന്നുണ്ട്. എന്തായാലും ആന്റി ലാൻഡായി എന്നുള്ള കാര്യം വർഷ പറയുന്നത് കേൾക്കുമ്പോൾ രേവതി ചിരിക്കുന്നുണ്ട്. ഇതെന്താ ചന്ദ്രയാൻ റോക്കറ്റോ മറ്റാണോ നിലാവത്ത് ലാൻഡ് ആവാൻ വേണ്ടിയിട്ട്, നീ പോയി കിടന്നുറങ്ങാൻ വേണ്ടി നോക്ക്, ശരി ആന്റി ബായ് എന്ന് പറഞ്ഞിട്ട് വർഷ അവിടുന്ന് പോവാണേ. അങ്ങനെ ചന്ദ്രയൊക്കെ കിടത്തി കഴിഞ്ഞതിന് ശേഷം ശ്രുതി പുറത്ത് ഹാളിലാണ് കിടക്കുന്നത്. പായൊക്കെ വിരിച്ച് കിടക്കാൻ വേണ്ടി പോകുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, അമ്മയ്ക്ക് ഇങ്ങനെ ഒരു ഐഡിയ കൊടുത്തിട്ട് ഡാൻസ് സ്കൂൾ ആരംഭിക്കാൻ വേണ്ടി പറഞ്ഞത് നീയാണ്. അമ്മയുടെ ലൈഫിൽ എന്തൊക്കെയോ സംഭവിക്കും എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് ഇപ്പൊ കഴുത്തനക്കാൻ പറ്റാതെ ആളവിടെ തറയിൽ കിടക്കുവാണ്. അപ്പോ നിന്റെ അമ്മയ്ക്ക് ഇങ്ങനെ ആയതിന് പിന്നിൽ ഞാനാണെന്നാണോ നീ പറയുന്നതെന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോ, അല്ല, ഈ ഐഡിയ നീ അമ്മയ്ക്ക് കൊടുക്കാണ്ടിരുന്നായിരുന്നെങ്കിൽ ഒരിക്കലും ഇങ്ങനെ സംഭവിക്കില്ലായിരുന്നു. ആന്റിക്ക് ഇപ്പൊ ഇങ്ങനെ സംഭവിക്കാനുള്ള കാരണം ഞാനല്ല, സച്ചിൻ രേവതിയാണ്. അവരിങ്ങനെ പോയി ചെയ്യുന്നുള്ള കാര്യം എനിക്കെങ്ങനെ അറിയുന്നത്? അല്ലെങ്കിലും ഈ വയസ്സായ സമയത്ത് അമ്മയ്ക്ക് ഇതിനെ ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളെന്നൊക്കെ ശ്രുതി ചോദിക്കുന്ന സമയത്ത് ആന്റിക്ക് ഇവിടെ ഇരുന്നിട്ട് ബോറടിക്കുന്നു എന്നുള്ള കാര്യം പറയുന്നു. ഒന്നെങ്കിൽ പാർലറിൽ വന്നിരിക്കും, അല്ലെങ്കിൽ നിന്റെ കടയിൽ വന്നിരിക്കും എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് പറഞ്ഞത്. അല്ലെങ്കിലും അമ്മ അവിടെ വന്നിട്ട് എന്ത് ചെയ്യാനാണ്, ബിസിനസിനെ കുറിച്ച് അമ്മയ്ക്കൊന്നും അറിയില്ലല്ലോ എന്നൊക്കെ ശ്രുതി പറയുമ്പോഴേക്കും കണ്ടില്ലേ ശ്രുതിക്ക് ഇപ്പൊ തന്നെ ടെൻഷൻ വരുന്നില്ലേ, അമ്മ അവിടെ വന്നിട്ട് എന്തെങ്കിലും ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാവണ്ട എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ഐഡിയ കൊടുത്തത്, ഇത് തെറ്റാണോ? എങ്കിലും നിനക്ക് വേറെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഒപ്പിക്കായിരുന്നു എന്നുള്ള കാര്യം ശ്രുതി പറയുമ്പോ, ഓഹോ, അപ്പൊ നീ പറഞ്ഞു വരുന്നത് എല്ലാത്തിനും കാരണം ഇപ്പൊ ഞാനാണെന്നാണല്ലേ, അറിയാതെ ഞാൻ ആന്റിക്ക് ഒരു ഐഡിയ കൊടുത്തുപോയി, സോറി പോരെ എന്നുള്ള കാര്യം ചോദിച്ചിട്ട് ദേഷ്യം പിടിച്ച് കിടക്കുവാണേ ശ്രുതി. കരികിലേക്ക് കിടക്കാൻ വേണ്ടിയിട്ട് പായൊക്കെ എടുത്തിട്ട് രേവതി വരുന്നുണ്ട്. രേവതി വരുന്നത് കാണുമ്പോഴേക്കും നീ എങ്ങോട്ടാടി എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. ഞാനമ്മയെ പാവിരിച്ച് കിടക്കാൻ വേണ്ടിയിട്ട് വിട്ടുകഴിഞ്ഞാൽ നീ എന്റെ മേലെ കയറി കിടക്കല്ലോ, അങ്ങോട്ടെങ്ങനെ മാറി കിടക്കടി പറയാണേ. വന്ന് ഒട്ടിക്കിടക്കാൻ വേണ്ടി നോക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പ്രായിക്കൊണ്ടിരിക്കുകയാണ്. നീ പോയിട്ട് കുറച്ച് ചൂടുവെള്ളം ഉണ്ടാക്കി കൊണ്ടാ എന്നുള്ള കാര്യം ചന്ദ്രമതി പറയുമ്പോഴേക്കും അമ്മയ്ക്ക് എന്താ കീഴി പിടിച്ചു തരാനാണോ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. നീ ഒരു തേങ്ങാക്കൊല്ലും പിടിച്ചു തരണ്ട, എനിക്ക് കുറച്ച് ചൂടുവെള്ളം ഉണ്ടാക്കി കൊണ്ടുവന്നാൽ മാത്രം മതി, ശ്രുതിയുടെ അടുത്ത് ഇങ്ങോട്ട് വരാൻ വേണ്ടി പറയുന്നുണ്ട്. രേവതി പോകുന്ന സമയത്ത് ശ്രുതി നിന്നെ അമ്മ വിളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് രേവതി അടുക്കളയിലേക്ക് പോകുന്നത്. ശ്രുതി അങ്ങനെ ചന്ദ്രമതിക്ക് അരികിലേക്ക് ചെന്നിട്ട് എന്ത് പറ്റി ആന്റി, ആന്റിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. എനിക്കിപ്പോ ആവശ്യമൊന്നുമില്ല, നീ എന്റെ കൂടെ എന്റെ അടുത്ത് കിടന്നാൽ മതി എന്ന് പറയുകയാണെ. ആ രേവതിയൊന്നും എന്റെ അടുത്ത് കിടത്താൻ വേണ്ടി പറ്റില്ല, എന്റെ കാര്യം കൂടി നോക്കണല്ലോ. ശരി ആന്റി, ഞാൻ പോയി ബെഡ്ഷീറ്റ് എടുത്ത് വരാം എന്ന് പറഞ്ഞിട്ട് ശ്രുതി പോയിട്ട് ബെഡ്ഷീറ്റ് എടുത്ത് വരുമ്പോഴേക്കും അയ്യോ ശ്രുതി നീ എങ്ങോട്ടാ പോകുന്നത് ചോദിച്ചിട്ട് വാലുപോലെ ശ്രുതിയും റൂമിലേക്ക് വരുന്നുണ്ട്. എടാ ഞാനാണ് അവളടുത്ത് ഇവിടെ വന്ന് കിടക്കാൻ വേണ്ടി പറഞ്ഞെന്നുള്ള കാര്യം ചന്ദ്രമതി പറയുന്ന സമയത്ത് അതിനിവിടെ രേവതി ഇല്ലേ, അമ്മയ്ക്ക് കൂട്ടിന് കിടക്കാൻ വേണ്ടിയിട്ട്. അവള് കൂട്ടിന് കിടക്കാനല്ലേ, കൂട്ടത്തോടെ ഓടിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ കിടക്കുന്നത്. അവളെ ഒന്നും വിശ്വസിച്ചിട്ട് എനിക്കൊരിക്കലും തനിയെ ഇവിടെ നിൽക്കാൻ വേണ്ടി പറ്റില്ല. എനിക്ക് പെട്ടെന്ന് വേദന എങ്ങാനും കൂടിയിട്ടുണ്ടെങ്കിൽ ശ്രുതിയാണ് എന്നെ രക്ഷിക്കേണ്ടത്. അമ്മ ഒന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ഓടി വരില്ലേ, ഇവിടെ അമ്മയ്ക്ക് പിന്നെ അവളും കൂടി കിടക്കുവാണെങ്കിൽ ഫ്രീ ആയിട്ട് കിടക്കാൻ വേണ്ടി പറ്റില്ല. ശ്രുതി നീ വാ, ശ്രുതി വാ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴേക്കും ചന്ദ്ര വയ്ക്കുന്നുണ്ട്, നീയൊക്കെ ഒരു മകനാണോടാ, അമ്മ ഇങ്ങനെ കഴുത്തിന് വയ്യാതെ ഇവിടെ കിടക്കുന്ന സമയത്ത് നീയല്ലേടാ പറയേണ്ടത് ശ്രുതി അമ്മയുടെ കൂടെ നിൽക്കട്ടെ എന്നുള്ള കാര്യം. അമ്മേ ഞാൻ തനിയെ കിടക്കണ്ടേ എന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുന്ന സമയത്ത് അങ്ങനെ കിടന്നാ എന്താടാ ഇപ്പൊ കുഴപ്പം, കല്യാണത്തിന് മുമ്പ് തന്നെ ശ്രീകാന്തിന് എന്റെ മുറിയിലേക്ക് വരുവാണെന്ന സമയത്തും നീ പറയുമായിരുന്നല്ലോ നിനക്ക് തനിയെ റൂം വേണോ എന്ന്. ഇപ്പോ നിനക്ക് എന്താ പറ്റിയത്, നിനക്ക് ഒറ്റയ്ക്ക് പോയി കിടക്കാൻ അറിയില്ലേ, പോയി കിടന്നുറങ്ങണ്ട എന്ന് പറഞ്ഞിട്ട് ആട്ടി പറഞ്ഞു വിടുകയാണേ. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ കളിയാക്കുന്ന രീതിയിൽ ശ്രുതിയുടെ അടുത്ത് പറയുന്നുണ്ട്, ശ്രുതി നീ പൊക്കോ, ഞാനിവിടെ ആന്റിന്റെ കൂടെ കിടന്നോളാം എന്നേ. അമ്മ കൂർക്കം വലിക്കും, പിന്നെ ശ്രുതിക്ക് നന്നായിട്ട് ഉറങ്ങാൻ വേണ്ടി പറ്റില്ല എന്ന് പറയുമ്പോൾ ഞാൻ കൂർക്കം വലിക്കുന്നത് നീ കണ്ടിട്ടുണ്ടോടാ, നീ ഒന്ന് പോടാ എന്ന് പറഞ്ഞിട്ട് ശ്രുതി അവിടെ നിന്ന് ഓടിക്കുകയാണേ. പിറ്റേ ദിവസം രാവിലെയാണേ കാണിക്കുന്നത്.
ശ്രുതി ഷോറൂമിലിരിക്കുകയാണ്. അപ്പോൾ ശ്രുതി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ശ്രുതിയുടെ ഭാവം കണ്ടിട്ട് നീ ഇപ്പോഴും പിണക്കത്തിലാണോ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ പറഞ്ഞില്ലല്ലോ, നീ എന്നോടുള്ള ദേഷ്യത്തിനാണോ ഇന്നലെ അമ്മയുടെ അടുത്ത് പോയി കിടന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോ ഞാനല്ലല്ലോ, ആന്റി അല്ലേ പറഞ്ഞ എന്റെ അടുത്ത് വന്ന് കിടക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോ ഞാൻ ചെന്ന് കിടന്നിട്ടില്ലെങ്കിൽ ഞാൻ കാരണമാണ് ഇതൊക്കെ സംഭവിച്ചെന്ന് പറഞ്ഞിട്ട് എന്നെ കുറ്റപ്പെടുത്തില്ലേ? ഇന്നലെ രാത്രി ഞാൻ അറിയാതെ അങ്ങനെ പറഞ്ഞു പോയതാണ് എന്ന് കരുതിയിട്ട് നീ എന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് പോയി കിടന്നുറങ്ങുമോ? ഇന്ന് നീ അതുപോലെ തനിയെ പോകരുത്, നീ ഇല്ലാതെ എനിക്ക് ഒറ്റയ്ക്ക് ഉറങ്ങാൻ വേണ്ടി പറ്റില്ല അറിയോന്നൊക്കെ ചോദിച്ചിട്ട് കൈ പിടിക്കുന്നൊക്കെ ഉണ്ട് ശ്രുതി. കൈ പിടിക്കുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട് അവിടെ കസ്റ്റമേഴ്സ് ഒക്കെ ഉണ്ട്, അവരുടെ അടുത്ത് പോയി സംസാരിക്കുന്നു പറയുമ്പോൾ അതിനിവിടെ സ്റ്റാഫ് ഇല്ല എന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുന്നുണ്ട്. പക്ഷെ അത് കഴിഞ്ഞ് ശ്രുതി നോക്കുന്ന സമയത്ത് സ്റ്റാഫ് ഇല്ല കേട്ടോ. സ്റ്റാഫ് എല്ലാവരും കൂടി കൂടെ ഇന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. കസ്റ്റമേഴ്സ് ഇങ്ങനെ ഒറ്റയ്ക്ക് തന്നെ സാധനങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്താ ഇവിടെ നിങ്ങളെല്ലാവരും കൂടി സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത്? അങ്ങനെ ഒരാൾ തിരിയുമ്പോഴേക്കും അവന്റെ ഷർട്ടൊക്കെ ഭയങ്കരമായിട്ട് ചുളിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതെന്താ ഇങ്ങനെ ഡ്രസ്സ് ചെയ്തിരിക്കുന്നത്? കസ്റ്റമേഴ്സ് ആദ്യം വന്നു കഴിഞ്ഞാൽ നിങ്ങളെ കാണാം, ഇങ്ങനെ മോശമായിട്ട് ഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഒരു ബാഡ് ഇമേജ് വരില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സർ, ഞങ്ങൾ സ്റ്റേ ചെയ്യുന്ന ഒരു റൂമിലാണ്, അവിടെ അയൺ ബോക്സ് ഒന്നുമില്ല, ഡെയിലി പുറത്ത് കൊടുത്ത് അയൺ ചെയ്യാൻ മാത്രമുള്ള കാശൊന്നും ഞങ്ങളുടെ കയ്യിലില്ല എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും ഓ അതാണല്ലേ പ്രശ്നം, എന്തായാലും ബാക്കിയുള്ളവരുടെ അടുത്ത് സ്ത്രീകളുടെ അടുത്തൊക്കെ പോയിട്ട് ജോലി ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ട്. മറ്റു രണ്ട് ജെന്റ്സിനെ കൂട്ടിക്കൊണ്ട് പോയിട്ട് രണ്ട് അയൺ ബോക്സ് അവർക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയെങ്കിലും നിങ്ങൾ നീറ്റായിട്ട് ഡ്രസ്സ് ചെയ്തിട്ട് വരണം. അത് കാണുമ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, എന്താ ശ്രുതി ഇത് സെയിൽ ചെയ്യാനുള്ള സാധനമാണ്. അതല്ല ശ്രുതി, വരുന്ന സമയത്ത് ഇവര് നീറ്റായിട്ടിരിക്കണം. എന്തായാലും സാർ ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് അയൺ ബോക്സ് തന്നതിൽ നന്ദിയുണ്ട് എന്നുള്ള കാര്യം സ്റ്റാഫ് പറയുമ്പോൾ പിന്നെ ഫ്രീ ആയിട്ട് എന്നാ ഈ കട തന്നെ നീ എടുത്തോണ്ട് പോയിക്കോടാ, ഇതൊന്നും ഫ്രീ അല്ല, മാസം മാസം നിങ്ങളുടെ സാലറിയിൽ നിന്ന് ഇത് പിടിക്കുന്നുള്ള കാര്യം പറയാണേ. ആ കാര്യം ചെയ്തത് നമ്മുടെ ശ്രുതിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടാവുന്നുണ്ട് കേട്ടോ. ശ്രുതി ആള് ഞാൻ വിചാരിച്ച പോലെയല്ലല്ലോ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. പിന്നെ ഞാൻ വെറുതെ അവർക്ക് കൊടുക്കുന്നുള്ള കാര്യം വിചാരിച്ചോ, എന്തായാലും രണ്ട് സാധനം സെയിലായി എന്നുള്ള കാര്യം ശ്രുതി പറയാണേ. അത് കേട്ടുകൊണ്ട് മീര അവിടെ നിൽക്കുന്നുണ്ട്. ആഹാ ആള് കൊള്ളാലോ, ഇങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുത്തെ സ്റ്റാഫിന് തന്നെ സാധനങ്ങളൊക്കെ വിറ്റിട്ട് ശമ്പളം ഇല്ലാതെ ജോലി ചെയ്യിപ്പിക്കലോ എന്നുള്ള കാര്യം മീര പറയുന്നുണ്ട്. അല്ല മീര, നീ എപ്പോ വന്നെന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോ അയൺ ബോക്സ് വിറ്റില്ലേ ആ സമയത്ത് തന്നെ ഞാൻ വന്നു. തുടർന്ന് ശ്രുതി ചോദിക്കുന്നുണ്ട്, നിനക്കെന്താ വേണ്ടത്, എന്തെങ്കിലും സാധനം മേടിക്കാൻ വേണ്ടി വന്നതാണോ? എന്താ സാധനം മേടിക്കാൻ വേണ്ടി മാത്രമേ എനിക്ക് നിങ്ങളുടെ കടയിലേക്ക് വരാൻ വേണ്ടി പറ്റുള്ളൂ. ഇങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ റോട്ടിൽ പോകുന്ന എല്ലാവരെയും വിളിച്ചു കൂട്ടിക്കൊണ്ട് വന്നിട്ട് വ്യാപാരം നടത്തുന്നുള്ള കാര്യം തോന്നുന്നുണ്ടല്ലോ എന്ന് മീര പറയാണേ. സംസാരം കേൾക്കുമ്പോൾ ഇത് നല്ല ഐഡിയ ആണ്. പുറത്തൊക്കെ ഇങ്ങനെ ബൊമ്മേന്റെ പോലെ ഡ്രസ്സൊക്കെ ധരിപ്പിച്ചിട്ട് പുറത്തുള്ള ആൾക്കാർക്ക് നോട്ടീസും കാര്യങ്ങളൊക്കെ കൊടുക്കും. എന്നിട്ട് ആളെ ഉള്ളിലേക്ക് വരുത്തുന്ന ഒരു സിസ്റ്റം ഉണ്ടല്ലോ. ശ്രുതി പറയുന്ന സമയത്ത് നല്ല ഐഡിയ എന്നുള്ള കാര്യം ശ്രുതി പറയണേ. എന്താ അതിനു വേണ്ടിയിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുന്ന സമയത്ത് മീരയാണ് കേട്ടോ നോക്കുന്നത്. ശ്രുതി മീരയെ നോക്കിക്കൊണ്ട് പാർട്ട് ടൈം ജോബ് എന്തെങ്കിലും നോക്കുന്നുണ്ടോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നിനക്ക് എന്നെ കണ്ടിട്ട് എന്താ തോന്നുന്നത്? ഞാനൊരു IT employee ആണ്, ഞാൻ നിനക്ക് ബൊമ്മയായിട്ട് പുറത്ത് നിൽക്കണോ അല്ലേ, നീയല്ലേ ഓണർ, നീ തന്നെ പോയി നിന്നോളാൻ വേണ്ടി പറയണേ ശ്രുതിയുടെ അടുത്ത്. എടി ശ്രുതി ചുമ്മാ തമാശയ്ക്ക് പറഞ്ഞതാണ്, ഇതെന്താ കയ്യിലെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നീ ഒരു ദൈവത്തിന്റെ ഫോട്ടോ ചോദിച്ചിട്ടില്ലായിരുന്നു ഇവിടെ വെക്കാൻ വേണ്ടിയിട്ട്, അതിനു വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്. ഇത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നല്ല കച്ചവടം നടക്കുന്നുള്ള കാര്യം ഇത് വിറ്റ ആൾക്കാർ പറഞ്ഞു എന്ന് പറയണേ. അത് മേടിച്ചിട്ട് ശ്രുതി പൊളിച്ച് തുറന്ന് നോക്കുന്നുണ്ട്. സ്വാമിയുടെ ഫോട്ടോ തുറന്നു നോക്കുന്ന സമയത്ത് ശ്രുതി നല്ലതായിട്ടുണ്ടല്ലേ എന്നുള്ള കാര്യം പറയണേ. ആ നന്നായിട്ടുണ്ട്, ദിവസവും ഈ ഫോട്ടോയ്ക്ക് പൂ ഇട്ടിട്ട് വിളക്ക് കത്തിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. ഇനിയിപ്പോ ഇതിന് വേറൊരാളെ വെക്കണോ എന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുന്ന സമയത്ത് അതിന് നമുക്ക് രേവതി ഉണ്ടല്ലോ വീട്ടില്, അവള് കടയിൽ പോയിട്ട് പൂവല്ലേ കൊടുക്കുന്നത്, പാവം അവള് ബിസി ആയിരിക്കല്ലോ എന്നുള്ള കാര്യം മീര പറയുന്ന സമയത്ത് പിന്നെ വലിയ ബിസി അല്ലേ, ഇതല്ലാതെ പിന്നെ അവൾക്ക് വേറെ എന്ത് ജോലിയാണുള്ളത്, എന്തായാലും ഞാൻ കോൾ ചെയ്തിട്ട് അവളടുത്ത് വരാൻ വേണ്ടി പറയാ എന്ന് പറഞ്ഞിട്ട് ശ്രുതി രേവതിയെ ഫോൺ ചെയ്യുന്നുണ്ട്. രേവതി നീ എവിടെയുള്ളെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ പുറത്ത് പൂ കൊടുക്കാൻ വേണ്ടി വന്നതാണ്, നീ ഞങ്ങളുടെ കടയിലേക്കും കുറച്ച് പൂ കൊണ്ടു തരുമോ, ഡെയിലി ഇവിടെ പൂ ആവശ്യമുണ്ട്, മന്ത്ലി എത്ര ആവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തന്നോളാം എന്നുള്ള കാര്യം പറയുമ്പോൾ ഞാൻ എടുത്തിട്ട് വരാം എന്ന് രേവതി പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ്. അവള് വരാന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഈ ഫോട്ടോ വെച്ചാലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആ വെക്കാ എന്ന് പറയാണ് മീര. എവിടെയാണ് ഫോട്ടോ വെക്കേണ്ടതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ വാ ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് ശ്രുതി മീരയും കൂട്ടിയിട്ട് കുറച്ച് ഉള്ളിലേക്ക് പോവാണ്. സച്ചി അതുപോലെ മഹേഷും എല്ലാവരും കാർ ഷെഡിന്റെ അവിടെ ഇങ്ങനെ നിൽക്കുവാണ്. മഹേഷ് ഇങ്ങനെ ഫോണിൽ പറയുന്നുണ്ട്, നോക്കാം വാങ്ങാൻ വേണ്ടി നോക്കാൻ പറ്റുന്നൊക്കെ നോക്കാന്നൊക്കെ പറഞ്ഞിട്ടാണ് ഫോൺ വെക്കുന്നത്. നീ എന്ത് വാങ്ങാൻ വേണ്ടി പറ്റുമെന്നുള്ള കാര്യമാണ് മഹേഷ് നീ പറയുന്നത്. വീട്ടിൽ മേടിക്കുന്ന പച്ചക്കറിയും എല്ലാം കേടായി പോവാണ്, ഒരു ഫ്രിഡ്ജ് മേടിക്കുന്ന കാര്യത്തെക്കുറിച്ചാണ് പറഞ്ഞത്. എന്റെ കയ്യിലുള്ള പൈസ വെച്ച് കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് ഹാൻഡ് ഫ്രിഡ്ജൊക്കെ വാങ്ങാൻ വേണ്ടി പറ്റുള്ളൂ എന്ന് പറയുന്നുണ്ട്. നിന്റെ കയ്യിൽ എത്ര പണം ഉണ്ടെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എന്റെ കയ്യിലൊരു 3000 രൂപയുണ്ട്. ഓ അത് വെച്ചിട്ട് നമുക്ക് വാങ്ങാം, എന്റെ ഒരു ചേട്ടനുണ്ടല്ലോ അവൻ വലിയ ബിസിനസ്മാനാന്ന് പറഞ്ഞിങ്ങോട്ട് കട വെച്ച് നടത്തുന്നുണ്ടല്ലോ, എടാ അവന്റെ അടുത്തൊന്നും വേണ്ട, സെക്കൻഡിൽ എന്തെങ്കിലും നോക്കാം എന്നുള്ള കാര്യം. എടാ അവന്റെ കടയിൽ നിന്നൊന്നും വേണ്ടടാ, എന്തായാലും നീയും നിന്റെ ചേട്ടനും തമ്മിൽ അത്ര നല്ല ടേംസിലല്ലല്ലോ ഉള്ളത്, അതുകൊണ്ട് വേണ്ട എന്ന് പറയുമ്പോൾ എടാ കാശ് വരുന്ന കാര്യമാകുമ്പോൾ അവൻ അതൊന്നും നോക്കില്ല, വാ നമുക്ക് വാങ്ങാം എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി കടയിലേക്ക് പുറപ്പെടുവാണേ. രേവതിയാണെന്നുണ്ടെങ്കിൽ കടയിലേക്ക് പൂവായിട്ട് വരാന്നുള്ള കാര്യം പറഞ്ഞല്ലോ, വേറൊരു സ്ഥലത്തും കൂടി പൂ കൊടുത്തിട്ട് ഇറങ്ങി വരുന്ന സമയത്ത് ശ്രുതി ബീരാനെ അവിടുന്ന് വഴിയിൽ നിന്ന് കാണുവാണേ. അവരെ കണ്ടിട്ട് ഇവരെ കണ്ടാല് ശ്രുതിയുടെ ഇളയച്ചനെ പോലെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അവർക്ക് നേരെ ഇങ്ങനെ നടക്കുവാണ്. അപ്പോഴേക്കും ബീരാനാണെന്നുണ്ടെങ്കിൽ രേവതിയെ കാണുന്നുണ്ട്. അയ്യോ എന്ന് പറഞ്ഞിട്ട് വേഗം അവിടുന്ന് ഓടി രക്ഷപ്പെടുവാണ്. അത് ഒരു ബൈക്കിൽ കയറിയിട്ട് ഒരാളുടെ പുറകെ കയറി ഇങ്ങനെ രക്ഷപ്പെടുന്നുണ്ട്. പക്ഷെ രേവതിയാണെന്നുണ്ടെങ്കിൽ അതിന്റെ പുറകെ പോകുന്നുണ്ട്. അങ്ങനെ രേവതി പുറകെ വരുന്നുണ്ടല്ലോ, അത് കണ്ടോണ്ട് ബീരാൻ വിചാരിക്കുന്നുണ്ട് എന്തായാലും ശ്രുതിയുടെ ഹസ്ബൻഡിന്റെ കട ഇവിടെ ഇവിടെ ഉണ്ടെന്നുള്ള കാര്യമല്ലേ പറഞ്ഞത്, അങ്ങോട്ടേക്ക് പോകും. രേവതിയാണെന്നുണ്ടെങ്കിൽ മനസ്സിലിങ്ങനെ വിചാരിക്കുന്നത് കണ്ടു കഴിഞ്ഞാല് ശ്രുതിയുടെ ഇളയച്ചനെ പോലെ തന്നെ ഉണ്ടല്ലോ, എന്നെ കണ്ടിട്ട് അവര് ഓടി പോവുകയാണല്ലോ. പക്ഷെ കുറച്ചു ദൂരം പോകുമ്പോഴേക്കും രേവതിക്ക് അവരെ കാണാൻ വേണ്ടി പറ്റുന്നില്ലേ. ഒരു ഈ റൂട്ടിലേക്ക് തന്നെയാണ് പോയത്, കണ്ടു കഴിഞ്ഞാൽ മലേഷ്യ ഇളയച്ചനെ പോലെ തന്നെ ഉണ്ടല്ലോ, അവരെവിടേക്കായിരിക്കും പോയിട്ടുണ്ടാവുക എന്നൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ രേവതി അവിടെ നിൽക്കുവാണ്. വീണ്ടും സുധിയുടെ കടയാണ് കാണിക്കുന്നത്. കടയിലെ ഒരു സ്റ്റാഫ് ഒരു മിനിറ്റ് ലേറ്റ് ആവാണ് കേട്ടോ വരുന്നത്, പുറത്ത് പോയിട്ട് ചായ കുടിച്ച് വരാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും ഒരു മാസത്തിൽ ഒരു ദിവസത്തിൽ ഇത്ര മണിക്കൂർ അങ്ങനെ അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഫുള്ള് കണക്ക് പറയുന്നുണ്ട്. ഇനി അങ്ങനെ നീ ലേറ്റ് ആയിട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിന്റെ സാലറി നിന്ന് കട്ട് ചെയ്യും, മര്യാദയ്ക്ക് പോയി ജോലി ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് സുധി അവിടെ നിന്ന് പറഞ്ഞു വിടുവാണ്. തുടർന്ന് സുധിക്ക് ഒരു കോൾ വരുന്നുണ്ട്. ശരി സാർ ഞാൻ വരാം എന്ന് പറഞ്ഞ് ഫോൺ വെക്കുന്നുണ്ട്. ഞാനൊരു ഡീലറെ കണ്ട് സംസാരിച്ചിട്ട് വരാം, ഇതുവരെ കട നോക്കിക്കോ എന്ന് പറഞ്ഞിട്ട് സുധി അവിടുന്ന് പോകുന്നുണ്ട്. സുധി പോയി കഴിഞ്ഞതിന് ശേഷം മീര പറയുന്നുണ്ട്, ആഹാ സുധി നന്നായിട്ട് കടയൊക്കെ നോക്കുന്നുണ്ടല്ലോ എന്നുള്ള കാര്യം. അതേടി നന്നായിട്ട് നോക്കുന്നുണ്ട്, ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. ആദ്യം ബിസിനസ് ആരംഭിക്കുക എന്നുള്ള കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് ചെറിയൊരു സംശയം ഉണ്ടായിരുന്നു, കാരണം ചെയ്ത എല്ലാ ജോലിയും വിട്ടിട്ടായിരുന്നല്ലോ വന്നിട്ടുണ്ടായിരുന്നത്, ഇനി ഇതെങ്കിലും നല്ലപോലെ ചെയ്യോ എന്നുള്ള കാര്യം. എന്നാ ബിസിനസ്സിൽ ഭയങ്കര കറക്റ്റ് ആണ് ആള്. എന്തായാലും സുധി ഇങ്ങനെ ഫോക്കസ്ഡ് ആണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഡെവലപ്പ് ആവും, എന്റെ ഡ്രീം എല്ലാം നടക്കുന്നുള്ള കാര്യമൊക്കെ പറഞ്ഞിട്ട് ശ്രുതി അവിടെ ഇങ്ങനെ നിൽക്കുവാണേ. അപ്പോഴാണ് ബീരാൻ നമ്മുടെ രേവതിയുടെ കണ്ണും വെട്ടിച്ചിട്ട് നേരെ ഷോപ്പിലേക്ക് കയറി വരുന്നത്. മീര അവിടെ നിൽക്കുന്ന സമയത്ത് ബീരാനെ കാണുന്നുണ്ടേ.
ഇത് നോക്ക് ശ്രുതി, ബീരാൻ ഇങ്ങോട്ടേക്ക് കയറി വരുന്നു. ഇയാൾ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ടേക്ക് കയറി വന്നെന്നുള്ള കാര്യം രണ്ടുപേരും ഞെട്ടലോട് കൂടി നിൽക്കുവാണേ. നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് വന്നെന്നുള്ള കാര്യം ബീരാന്റെ അടുത്ത് നേരെ ശ്രുതി ചെന്ന് ചോദിക്കുന്ന സമയത്ത് എനിക്ക് കുറച്ച് വെള്ളം താ എന്ന് പറയുന്നുണ്ട്. വെള്ളം കുടിക്കാനാണോ അപ്പൊ നിങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്? എനിക്ക് ശ്വാസം എടുക്കാൻ വേണ്ടി പറ്റുന്നില്ല, കുറച്ച് വെള്ളം താ എന്ന് പറയുന്നുണ്ട്. എടി വെള്ളം എടുത്ത് കൊടുക്കുക എന്ന് മീര പറയുമ്പോൾ വെള്ളം എടുത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം കുടിച്ചതിന് ശേഷം ഇപ്പോഴാണ് എനിക്ക് ശ്വാസം എടുക്കാൻ വേണ്ടി പറ്റുന്നത്, നിങ്ങൾ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നെന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോൾ നിങ്ങൾ പുതിയതായിട്ട് കട തുറന്നു എന്നുള്ള കാര്യം എന്റെ അടുത്ത് മീര പറഞ്ഞു, അതുകൊണ്ടാണ്. മീര ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ ശ്രുതി അത് കേൾക്കുമ്പോൾ. അല്ല ഞാൻ ചുമ്മാ പറയുമ്പോൾ അങ്ങനെ പറഞ്ഞു പോയിന്നുള്ളൂ എന്ന് കരുതിയിട്ട് നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് കയറി വന്നെന്നുള്ള കാര്യം മീര ചോദിക്കുമ്പോൾ ആ പെണ്ണ് എന്നെ പുറകെ തുരത്തി വന്നതായിരുന്നു, ആ പെണ്ണിന്റെ കണ്ണ് പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. പെണ്ണ് തുരത്തി വിട്ടുന്നോ? ഏതെങ്കിലും പെണ്ണിനെ നിങ്ങൾ പുറകെ നടന്നു എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നീ എന്തൊക്കെയായിട്ട് തെറ്റായിട്ട് പറയുന്നത്? എന്റെ ഭാര്യയല്ലാതെ വേറൊരു പെണ്ണിന്റെ മുഖത്ത് പോലും ഞാൻ നോക്കില്ല. പിന്നെ നിങ്ങൾ ആരെയാണ് ഓടിച്ചെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആ പെണ്ണില്ലേ കൈ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട്. ഏത് പെണ്ണ്? പൂവൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുന്ന ആ സച്ചിയുടെ ഭാര്യ രേവതിയോ എന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോൾ അതെ, എന്റെ കടയിൽ ഒരു സാധനം തീർന്നു പോയി, അത് മേടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്റെ ഒരു പരിചയക്കാരന്റെ അടുത്തേക്ക് പോയതാണ്. ആ സമയത്താണ് രേവതി എന്നെ കണ്ടത്. അവള് എന്റെ പുറകെ തന്നെ വന്നു. അപ്പോൾ നിങ്ങൾ അവളുടെ മുമ്പിൽ പോയി ചാടിയോ? നിങ്ങൾ അവളുടെ അടുത്ത് എന്താ പറഞ്ഞെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാൻ അവളുടെ മുമ്പിൽ പെട്ടിട്ടൊന്നുമില്ല, അതിനു മുമ്പ് ഒരു സ്ഥലത്ത് കൂടെ പോയിട്ട് പോയി, അവള് വേറെ ഭാഗത്തേക്ക് പോയി, ഞാൻ നേരെ ഇങ്ങോട്ടേക്ക് കയറി വന്നു. രേവതി എന്തിനാ ഇയാളുടെ പിന്നാലെ വന്നെന്നുള്ള കാര്യം മീര ചോദിക്കുമ്പോൾ ഇവരെ കണ്ടപ്പോൾ അവൾക്ക് ഡൗട്ട് തോന്നിയിട്ടുണ്ടാകും. അപ്പോൾ അവള് വീട്ടിൽ പോയി പറയുമോ എന്നുള്ള കാര്യം മീര ചോദിക്കുമ്പോൾ അറിയില്ല, ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കുറച്ച് നാളത്തേക്ക് ഇവരുടെ അടുത്ത് പുറത്തേക്ക് പോകാൻ വേണ്ടി പറഞ്ഞത്. എനിക്ക് എന്റെ ജോലി നോക്കണ്ടേ, സിനിമയിലേക്ക് വിളിക്കുന്നത് വരെ എനിക്ക് എന്റെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ, ഞാൻ എന്തായാലും അവളുടെ മുമ്പിൽ പെടാതെ ഇങ്ങോട്ട് പോകുന്നില്ലേ. രേവതിയുടെ അടുത്ത് നമ്മൾ ഇങ്ങോട്ട് വരാൻ വേണ്ടി പറഞ്ഞില്ലേ ചോദിക്കുമ്പോൾ ആ അതെ, ഇനിയിപ്പോ മൊത്തം പ്രശ്നമാവുമല്ലോ. അപ്പോഴേക്കും രേവതി അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. ദേ രേവതി വന്നു, ഒരാവശ്യമില്ലാതെ അവളുടെ അടുത്ത് നമ്മളല്ല ഇങ്ങോട്ട് വരാൻ വേണ്ടി പറഞ്ഞ്, എന്തായാലും നമ്മളാണ് ഇപ്പൊ പെടാൻ വേണ്ടി പോകുന്നത്. എന്തായാലും ഒരു ഐഡിയ പറയാം, ഞാൻ ഇപ്പൊ ഫോറിന് വന്ന എന്നുള്ള കാര്യത്തെക്കുറിച്ച്. ആ ബെസ്റ്റ് ഐഡിയ, ഈ ടീഷർട്ടിൽ ഇതിലൊക്കെ അവൾ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പൊ ഫോറിന് വന്നെന്ന് തന്നെ വിശ്വസിക്കും. എന്തായാലും നിങ്ങൾ വാ എന്നുള്ള കാര്യം പറഞ്ഞിട്ട് കൂട്ടിയിട്ട് കൊണ്ടുപോവാണ്. രേവതി ഉള്ളിലേക്ക് കയറി വരുമ്പോഴേക്കും ബീരാനാണെന്നുണ്ടെങ്കിൽ ഒരു സൈഡിലേക്കൊക്കെ മറച്ചു വെക്കുന്നുണ്ട്. അങ്ങനെ ശ്രുതി വേഗം രേവതിയുടെ അരികിലേക്ക് ചെല്ലുവാണ്. പൂവായിട്ട് വന്നു എന്നുള്ള കാര്യം പറയുന്ന സമയത്ത് ആ തന്നേക്കൂ ഫോട്ടോ എന്നുള്ള കാര്യം പറഞ്ഞാൽ മതി, ഞാൻ തന്നെ വെച്ചോളാം എന്ന് പറയുമ്പോൾ ഏയ് വേണ്ട, രേവതി എന്തിനാ ബുദ്ധിമുട്ടുന്നത്, ഞാൻ തന്നെ ചെയ്തോളാം. ഏയ് എനിക്കൊരു ബുദ്ധിമുട്ടില്ല, ഞാൻ പൂ കൊടുക്കാൻ വേണ്ടി പോകുന്ന എല്ലാ കടയിലും ഫോട്ടോയിലും ഞാൻ തന്നെയാണ് വെക്കുന്നത്, അതുകൊണ്ട് ഞാൻ തന്നെ വെച്ചോളാം എന്ന് പറഞ്ഞിട്ട് രേവതി ആ ഫോട്ടോന്റെ അരികിലേക്ക് പോവാണേ. അപ്പോഴേക്ക് ശ്രുതിയാണെന്നുണ്ടെങ്കിൽ വേഗം പോയിട്ട് താ ഞാൻ തന്നെ വെച്ചോളാം എന്ന് പറഞ്ഞിട്ട് ഫോട്ടോയ്ക്ക് വെക്കുന്നുണ്ട്. രേവതിയുടെ കയ്യിൽ നിന്ന് പൂ മേടിച്ചിട്ട് മര്യാദയ്ക്ക് വെക്കാൻ വേണ്ടി പോലും പറ്റുന്നില്ല കേട്ടോ ശ്രുതിക്ക്. അത് അവിടെ നിന്നിട്ട് ബീരാനും കാണുന്നുണ്ട്, ഇതെന്താ അത് ഒരു പൂ പോലും അവൾക്ക് വെക്കാനല്ല, ഞാൻ പോയിട്ട് ഫോട്ടോയിൽ പൂ വെച്ച് കൊടുക്കുക എന്നുള്ള കാര്യം ബീരാൻ പറയുമ്പോഴേക്കും നിങ്ങൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോട്ടോയ്ക്ക് പൂ വെക്കും, മര്യാദയ്ക്ക് ഇവിടെ നിന്നോ എന്നുള്ള കാര്യം മീര പറയുന്നുണ്ട്. അങ്ങനെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ വെക്കാൻ വേണ്ടി പറ്റാതെ നിൽക്കുന്ന സമയത്ത് രേവതിയാണെന്നുണ്ടെങ്കിൽ താ എന്ന് പറഞ്ഞിട്ട് അവൾ തന്നെ വെക്കുവാണ്. രേവതി എന്നുള്ള കാര്യം ചോദിക്കുന്ന സമയത്ത് അത് കുഴപ്പമില്ല, നിങ്ങൾ കണക്കെഴുതി വെച്ചാൽ മതി, മാസം എനിക്ക് തന്നാൽ മതി എന്ന് പറയുന്നുണ്ട്. ശരിയെന്ന് ശ്രുതിയും പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ശ്രുതി ഞാൻ നിന്റെ ഇളയച്ചനെ കണ്ടു എന്നുള്ള കാര്യം പറയണേ. ഏത് ഇളയച്ചനെ? നിങ്ങൾക്ക് ഒരു ഇളയച്ചനല്ലേ ഉള്ളൂ, മലേഷ്യ ഇളയച്ചൻ, അവരെ കണ്ടു. അവരെ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മലേഷ്യക്ക് പോകണം.
അല്ലെങ്കിൽ ഇപ്പൊ ദുബായിലുള്ളത് അവിടേക്ക് പോകേണ്ടി വരും എന്നുള്ള കാര്യം പറയുമ്പോൾ, അല്ല ഞാൻ അവരെ ഇവിടെ വെച്ച് കണ്ടു എന്ന് പറയണേ, അവരെ പോലത്തെ ഒരാളെ എന്നുള്ള കാര്യം പറയുമ്പോൾ അവരെ പോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ഇളയച്ചനായിട്ട് മാറും, അത് എന്റെ ഇളയച്ചനല്ല എന്നുള്ള കാര്യം ശ്രുതി പറയാണ് കേട്ടോ. അപ്പോഴേക്കും ശ്രുതിയും കടയിലേക്ക് എത്തുന്നുണ്ട്. അല്ല ശ്രുതി, നീ എന്താ പെട്ടെന്ന് വന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഡീലറെ ഈവനിങ് കാണാ എന്നുള്ള കാര്യം പറഞ്ഞത്. ഒരു പെന്നും പേപ്പറൊക്കെ എടുത്തിട്ട് ശ്രുതി ഇറങ്ങുമ്പോഴേക്കും എങ്ങോട്ടാ പോകുന്നതെന്ന് ചോദിക്കുകയാണേ. ഡീലറിനെ കാണുന്നതിന് മുമ്പ് എല്ലാ സാധനങ്ങളും ചെക്ക് ചെയ്യണമെന്നുള്ള കാര്യം പറയണേ. അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ കമ്പ്യൂട്ടറിലുണ്ടല്ലോ, അതുപോരാ ഞാൻ തന്നെ എല്ലാ കാര്യങ്ങളും ഒന്ന് നോക്കി ചെക്ക് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി പോവാണേ. അപ്പോഴേക്കും മീരയാണെന്നുണ്ടെങ്കിൽ ബീരാനെ മറിച്ചിങ്ങനെ വെക്കുന്നുണ്ട്. അങ്ങനെ ആ പ്രശ്നം ഏകദേശം ഇതായിട്ട് വരുമ്പോഴേക്കുണ്ട് നമ്മുടെ സച്ചിയും അതുപോലെ മഹേഷും കൂടി കയറി വരുന്നുണ്ട്. ശരി ശ്രുതി, ഞാൻ പോവാണെന്നുള്ള കാര്യം പറയുമ്പോഴേ രേവതി അടുത്ത് നിങ്ങളുടെ ഹസ്ബൻഡ് അല്ലേ വരുന്നെന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. അല്ല സച്ചിയേട്ടൻ എന്താ ഇവിടെ എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്ക് സച്ചി ചോദിക്കുന്നുണ്ട്, പുറത്ത് വണ്ടി നിർത്തിയിട്ട് നീ ഇവിടെ എന്ത് ചെയ്യാണ്? ഞാൻ കടയിൽ പൂ കൊടുക്കാൻ വേണ്ടി വന്നതാണ്. സച്ചി വരുന്ന കാണുമ്പോഴേക്ക് മീര പറയുന്നുണ്ട്, ഇനിയിപ്പോ സച്ചിയുടെ കയ്യിൽ പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാല് ഇറച്ചി വെട്ടുന്നത് പോലെ അവൻ വെട്ടും, എവിടെയെങ്കിലും മറിച്ച് വെക്കണല്ലോ എന്ന് പറഞ്ഞിട്ട് ഒരു ഫ്രിഡ്ജ് തുറന്നിട്ട് അതിനുള്ളിൽ കയറി ഇരിക്കാൻ വേണ്ടി പറയാണ് കേട്ടോ ബീരാന്റെ അടുത്ത്. തുടർന്ന് സച്ചി രേവതിയുടെ അടുത്ത് പറയുന്നുണ്ട്, അപ്പോ ഇവരും നമ്മുടെ കസ്റ്റമേഴ്സ് ആയിട്ട് മാറിയല്ലേ, കറക്റ്റായിട്ട് കാശൊക്കെ മേടിച്ചോളാൻ പറയുന്നുണ്ട്. അതിരിക്കട്ടെ, നിങ്ങളെന്താ ഇവിടെ ചെയ്യുന്നത്? അപ്പം ഈ മഹേഷിനൊരു ഫ്രിഡ്ജ് മേടിക്കാൻ വേണ്ടി വന്നാന്ന് പറയാണേ. അപ്പോഴേക്ക് ശ്രുതി വന്ന് ചോദിക്കുന്നുണ്ട്, അല്ല നീ എന്താണ് ഇവിടെ ചെയ്യുന്നത്? ആ കൊള്ളാലോ, നീ കടയിൽ തന്നെ ഉണ്ടല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എന്റെ കടയിൽ പിന്നെ ഞാനല്ലാതെ പിന്നെ വേറെ ആരും ഉണ്ടാവുക? ഞാൻ വിചാരിച്ചു നീ പൗഡർ എടുത്തിട്ട് കട നോക്കാൻ വേണ്ടി പറഞ്ഞിട്ട് എവിടെയെങ്കിലും ചുറ്റി കറങ്ങാൻ വേണ്ടി പോയിട്ടുണ്ടാവുമെന്ന്. ജോലി സമയത്ത് വന്നിട്ട് നീ ഓരോന്ന് പറയരുത്, നിനക്ക് എന്താ വേണ്ടെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എനിക്കൊന്നും വേണ്ട, മഹേഷിന് ഫ്രിഡ്ജ് മേടിക്കാൻ വേണ്ടിയിട്ട് കൂട്ടിക്കൊണ്ട് വന്നതാണ്, ഒരു നല്ല ഫ്രിഡ്ജ് കാണിച്ചു കൊടുക്കാൻ വേണ്ടി പറയുന്നുണ്ട്. ചുമ്മാ കാണാൻ വേണ്ടി വന്നതാണോ അതോ മേടിക്കുമോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്ക് സച്ചി പറയുന്നത്, നീ എന്താ ഇവിടെ പടമായിട്ടാണോ കാണിക്കുന്നത്, ചുമ്മാ വന്ന് കണ്ടുപോകാൻ വേണ്ടിയിട്ട്? നിനക്ക് ഒരു കസ്റ്റമറിനെ കെട്ടിക്കോട്ടെ എന്നുള്ള കാര്യം വിചാരിച്ചിട്ട് കൂട്ടിക്കൊണ്ടുവന്നപ്പോ നീ ഓവറായിട്ട് സംസാരിക്കല്ലേ, ചുമ്മാ ഓരോരുത്തർ വന്ന് നോക്കുന്നല്ലാണ്ട് വേഗം ഇറങ്ങി പോവുള്ളൂ എന്നൊക്കെ പറയുമ്പോഴേക്കും എനിക്ക് ഇഷ്ടപ്പെട്ട ഞാൻ മേടിക്കുന്നുള്ള കാര്യം മഹേഷ് പറയുന്നുണ്ട്. പറഞ്ഞത് കേട്ടല്ലോ, പോയി കാണിച്ചു കൊടുക്കുക എന്നുള്ള കാര്യം സുധീരുടെ അടുത്ത് പറയുമ്പോഴേക്കും ഞാൻ സ്റ്റാഫിനെ വിളിക്കാം എന്ന് പറയണേ. എന്തോ ആടാ, നീ എന്തിനാ സ്റ്റാഫിന്റെ അടുത്ത് പറയുന്നത്, നിനക്ക് പോയി കാണിച്ചു കൊടുത്തൂടെ? രേവതി നീയും വന്ന് നോക്ക്, നല്ല കളർ നോക്കി സെലക്ട് ചെയ്ത് കൊടുക്കണം എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, ഇവിടെ കാറ്റലോഗ് ഉണ്ട്, അതിൽ നോക്കിയിട്ട് നിങ്ങൾ നല്ല കളർ സെലക്ട് ചെയ്തോളൂ എന്നുള്ള കാര്യം. ഒന്നും വേണ്ട, ഫോട്ടോയിൽ കണ്ടിട്ട് എന്ത് മനസ്സിലാക്കാനാണ്, നമുക്ക് നേരിട്ട് പോയി കാണാം, അപ്പോഴല്ലേ ഫ്രിഡ്ജ് എങ്ങനെയുണ്ടെന്നുള്ള കാര്യം അറിയുള്ളൂ, നമുക്ക് പോയി കാണാം എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും ശ്രുതിയും പറയുന്നുണ്ട്, നമ്മുടെ അടുത്ത് നിറയെ സ്റ്റോക്ക് ഉണ്ടല്ലോ, അവർ പോയി കാണട്ടെ എന്നുള്ള കാര്യം. അങ്ങനെ അവർ പോയിട്ട് സ്റ്റോക്ക് നോക്കുവാണേ. അങ്ങനെ അവർ ഫ്രിഡ്ജ് നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് മീരയെ കാണുന്നത്. ആഹാ മീര, നീ ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാൻ ശ്രുതിയെ കണ്ട് സംസാരിക്കാൻ വേണ്ടി വന്ന, ആ എന്നാ പോയി കണ്ടോ എന്ന് പറയുന്നുണ്ട് രേവതി. അവർ ഫ്രിഡ്ജൊക്കെ ഇങ്ങനെ ഓപ്പൺ ആക്കി നോക്കുന്നുണ്ട്. അത് കണ്ട് മീര ചോദിക്കുന്നുണ്ട്, എന്താടി അവർ ഫ്രിഡ്ജൊക്കെ ഓപ്പൺ ആക്കി നോക്കുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ സച്ചി അവന്റെ ഫ്രണ്ടിന് ഫ്രിഡ്ജ് മേടിക്കാൻ വേണ്ടി വന്നതാണ്, അതുകൊണ്ടാണ് ഓപ്പൺ ആക്കുന്നത് എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും മീര ചോദിക്കുന്നുണ്ട്, അപ്പൊ എല്ലാ ഫ്രിഡ്ജും ഓപ്പൺ ആക്കുമോ? അങ്ങനെ നോക്കിയാലല്ലേ വാങ്ങാൻ വേണ്ടി പറ്റുള്ളൂ. അങ്ങനെ ഫ്രിഡ്ജ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നീയാണ് പിടിക്കപ്പെടുക, അതെന്താന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോൾ ആ ഫ്രിഡ്ജിനകത്താണ് ഞാൻ അവരെ കയറ്റി വെച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം മീര പറയുന്നുണ്ട്. നീ എന്തിനാടി അതിനകത്ത് കയറ്റി ഇരുത്തിയെന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുന്ന സമയത്ത് എനിക്ക് എങ്ങനെ അറിയുന്ന ഇവർ ഫ്രിഡ്ജ് മേടിക്കാൻ വേണ്ടി വരുമോ എന്നുള്ള കാര്യം, ഫ്രിഡ്ജ് തുറന്നു നോക്കിയാൽ ഉറപ്പായിട്ട് നീ പിടിക്കപ്പെടും. അങ്ങനെ ശ്രുതിയും മീര ആകെ പെട്ട അവസ്ഥയിൽ നിൽക്കുവാണ്. അതേസമയം സച്ചിയും രേവതിയും തുടർന്ന് കുറച്ച് റേറ്റ് കുറഞ്ഞ ഫ്രിഡ്ജ് കാണിച്ചു തരാൻ വേണ്ടി പറയുമ്പോഴേക്കും ആ അപ്പുറത്തെ സൈഡ് കാണിച്ചു കൊടുക്കുവാണ്. അവർ ഫ്രിഡ്ജ് നോക്കുമ്പോഴേക്കും മീരയ്ക്കാണെങ്കിൽ ആകെ ടെൻഷനാവാണ്. ഇവരെന്തിനാ ഇത്രയും ഫ്രിഡ്ജൊക്കെ നോക്കുന്നത്, ഫ്രിഡ്ജിൽ കിടക്കുന്ന ബീരാൻ ഐസായി പോകുന്നുള്ള കാര്യം തോന്നുന്നതടി. അങ്ങനെ ഒരു ഫ്രിഡ്ജ് കാണുന്ന സമയത്ത് ഇതിനേക്കാൾ നല്ലത് കുറച്ചും കൂടി അപ്പുറത്തുള്ളതാന്നുള്ള കാര്യം പറഞ്ഞിട്ട് ബീരാൻ ആ കയറിയിരിക്കുന്ന ഫ്രിഡ്ജിന്റെ അങ്ങോട്ടേക്ക് കാണിക്കുകയാണ്. മഹേഷ് ആ അതും നല്ലതാണ് എന്ന് പറഞ്ഞിട്ട് സച്ചി ബീരാൻ ഇരിക്കുന്ന ആ ഫ്രിഡ്ജ് തുറക്കാൻ വേണ്ടി പോവുകയാണ്. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്. ഫ്രിഡ്ജ് തുറന്ന് ബീരാനെ കാണോ, ശ്രുതി പിടിക്കപ്പെടുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത